Hello, welcome or welcome back to my channel. So എൻ്റെ ഈ ഒരു യൂണിഫോമും ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ട് എൻ്റെ സ്ഥിരം കാണുന്നവർക്കാണെങ്കിൽ അറിയാം ഞാൻ അഖിലേട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ എണീച്ചു പല്ലൊക്കെ തേച്ചൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അഖിലേട്ടൻ ഉറങ്ങി എണീറ്റിട്ടില്ല. ഞാൻ ഉറങ്ങി എണീറ്റിട്ട് അഖിലേട്ടൻ ഉറങ്ങി എണീക്കാതിരിക്കുമ്പോൾ എനിക്ക് എന്തോ ഒരിതാണ്. അപ്പോൾ ഞാൻ എണിപ്പിച്ചു. പിന്നെ അഖിലേട്ടൻ എണീച്ചു. ഒരു ഡേ ഇൻ my life പോലുള്ളൊരു കുഞ്ഞൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ എണീച്ച് താഴോട്ട് പോവുകയാണേ. അപ്പോൾ കുറേ പേര് ചിലരൊക്കെ എൻ്റെ അടുത്ത് പറയേ, അഖിലേട്ടൻ വീഡിയോ എടുക്കണു, അഖിലേട്ടൻ വീഡിയോയുടെ ഫ്രണ്ടിൽ വരുന്നില്ല, അതുപോലെ വീഡിയോ എടുക്കാൻ മാത്രമാണ് അഖിലേട്ടൻ നിൻ്റെ അങ്ങനെയൊക്കെ പറയാറുണ്ട്. എനിക്ക് ആകെ ഉള്ളൊരു ഡൗട്ട്, എൻ്റെ ഭർത്താവ് എൻ്റെ വീഡിയോ എടുക്കാതെ പിന്നെ വഴി കൂടെ പോണവരുടെ അല്ലെങ്കിൽ വഴി കൂടെ പോണ പെണ്ണുങ്ങളുടെ വീഡിയോ എടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ടാണ് അഖിലേട്ടന് വീഡിയോ എടുക്കാനാണ് ഇഷ്ടം, വീഡിയോയുടെ മുന്നിൽ അങ്ങനെ വരാൻ ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഖിലേട്ടൻ്റെ വീട്ടിൽ നിറയെ മാങ്ങയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ അഖിലേട്ടൻ കുളിച്ചില്ലെങ്കിലും സ്ഥിരമായിട്ട് വണ്ടിയെ കുളിപ്പിച്ച് വൃത്തിയാക്കാറുണ്ട്. അപ്പം ഞാനും പോയിട്ട് സഹായിക്കാം എന്നുള്ള രീതിയിൽ ഞാനവിടെ പിന്നെ അടിച്ചു വാരി, പിന്നെ അങ്ങനെ വീട്ടിലത്തെ അങ്ങനെയൊക്കെ കഴിഞ്ഞ് പിന്നെയാണ് കഷ്ടപ്പെട്ട് കാറ് തുടയ്ക്കുക എന്നുള്ളൊരു ഇത് കൊണ്ടുവരാൻ വേണ്ടി ചുമ്മാ പറഞ്ഞതാണ്. അപ്പോൾ വീട് ഇങ്ങനെ കാറൊക്കെ തുടച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പം ഞാൻ കഴിച്ചതൊരു ഷേക്കാണ്, നവധാന്യ ഷേക്ക്. അതിനുശേഷം ഇതെനിക്ക് സ്ത്രീധനം തന്ന എൻ്റെ അലമാറ, ചുമ്മാ പറഞ്ഞതാണ്. ഇത് നല്ലൊരു ഷോക്കേസിലൊക്കെ വെക്കുന്നൊരു നല്ല സംഭവം കേട്ടോ. ഞാനിതിൽ ആദ്യമൊക്കെ ആക്സസറീസൊക്കെ സെറ്റ് ചെയ്തിരുന്നു. പിന്നെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷെ കാണാൻ നല്ല രസമാട്ടോ. ഒരു മിററുണ്ട്, അതുപോലെ രണ്ട് സ്റ്റോറേജ് സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ ഇപ്പോഴും കുറേ കമ്മലുകളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കമ്മലുകൾ എവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടാവും. കുറേ ഇവിടെ ഉണ്ടാവും, കുറേ അഖിലേട്ടൻ്റെ വീട്ടിലുണ്ടാവും, അങ്ങനെ അങ്ങനെ കുറേ ഉണ്ടാവും കേട്ടോ. കണ്ടില്ലേ, അതിന് മേത്ത് കുറേ കമ്മലും അങ്ങനെയൊക്കെയാണ്. അതിന് ശേഷം പിന്നെ ഞാൻ മേലൊക്കെ കഴുകി ഫ്രഷായി റെഡി ആവാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് എൻ്റെ മരുമകൻ്റെ, അതായത് ഇന്ന് അഖിലേട്ടൻ്റെ അനിയത്തിയുടെ കുട്ടിയുടെ അമ്പടൂവിൻ്റെ, അവനെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, അവൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. സോ അതിന് വേണ്ടി പോവുകയാണ്. അതിന് മുമ്പ് കുറേ പുതപ്പ് ഞാൻ ഏകദേശം അവിടെ ഉള്ളപ്പോൾ ഒരു മന്ത്ലി ഒരു മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ ചിലപ്പോൾ ബെഡ്ഷീറ്റ്സൊക്കെ നനയ്ക്കാറുണ്ട്. എനിക്കല്ലെങ്കിൽ എന്തോ പോലെയാണ്. അപ്പോൾ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നനയ്ക്കും കേട്ടോ, ബെഡ്ഷീറ്റ് മാറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ നനയ്ക്കാൻ വേണ്ടി ഇട്ടു. അതിന് ശേഷം ഞാൻ റെഡി ആവാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു യെല്ലോ കുർത്ത ഇതൊക്കെയായിരുന്നു ആക്സസറീസ്. പിന്നെ ഈ ഒരു പാദസരം, ഇത് ആക്ച്വലി എൻ്റെ എൻഗേജ്മെൻറ്റിന് ഇടാൻ വേണ്ടി വാങ്ങിച്ച പാദസരമാണ്. ഇത് അമ്പുടുവിൻ്റെ പിറന്നാളിന് ഇടാനാണ് യോഗം, അപ്പോഴാണ് ഇട്ടത്. വെള്ളിയുടെയാണ് കേട്ടോ, കല്യാൺ ജ്വല്ലേഴ്സിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ അതിന് ശേഷം റെഡി ആയിട്ട് നമ്മൾ അഞ്ജുവിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇടയിൽ നമ്മൾ അമ്മയെ സ്കൂളിലോട്ട് വിട്ടിരുന്നു. അപ്പോൾ അമ്മയെ പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അയ്യോ, അമ്മയെ സ്കൂളിലോട്ട് പറഞ്ഞയച്ചല്ല, അമ്മ സ്കൂൾ ടീച്ചറാണ്. ഇതാണ് നമ്മുടെ സ്കൂൾ. അപ്പോൾ അമ്മയെ സ്കൂളിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്തിട്ട് നമ്മൾ അഞ്ജുവിൻ്റെ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഈ അമ്പുടുവിനെ അവിടെ പോയാൽ നമ്മുടെ മുമ്പിൽ സീന് കാണിക്കുകയാണ്, എൻ്റെ മുമ്പിൽ സീന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ വരുമ്പോൾ ആൾ വേറൊരു ലെവലായിരിക്കും, ഇവിടെ വേറൊരു ലെവലാണ് കേട്ടോ.
അപ്പോൾ അവൻ്റെ കൂടെ കുറച്ച് കളിച്ചു. പിന്നെ ഇതാണ് എൻ്റെ നാത്തൂൻ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്, പക്ഷെ പിന്നീടാണ് വീഡിയോ എന്ന് പറഞ്ഞത് കേട്ടോ. അതിന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അവിടെ ഈ കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു കോഴിയെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ചുമ്മാ എടുത്തതാട്ടോ വീഡിയോ ഒക്കെ. പിന്നെ അതിന് ശേഷം പിന്നെ കുറേ പേര് അവിടെ വന്നിരുന്നു. അവിടെ ചെറിയൊരു ഫങ്ഷൻ കേട്ടോ, അതായത് ഫാമിലി മാത്രമുള്ളൊരു ഫങ്ഷനായിരുന്നു. അങ്ങനെ എല്ലാവരും വന്ന ശേഷമൊക്കെ നമ്മൾ കേക്ക് കട്ടിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ പോവുകയാണ്. ഒരു കുഞ്ഞ് ഫങ്ഷൻ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തൊട്ട് ഏകദേശം ഉച്ച തൊട്ട് അവിടെ തന്നെയായിരുന്നു. അപ്പോൾ ടൈമും കാര്യങ്ങളൊക്കെ സ്പെൻഡ് ചെയ്തത്. പിന്നെ എല്ലാവരും വന്നപ്പോൾ നമ്മൾ കേക്കൊക്കെ മുറിച്ചു. അതിനുശേഷം ഞാൻ എൻ്റെ മുകളിലുള്ള ആ ഒരു ചോക്കോ ആ സാധനം ഉണ്ടല്ലോ, അത് ഞാൻ അവന് കൊടുത്തത്. അപ്പോൾ അവൻ എന്നെ ശശിയാക്കി. അവൻ കഴിച്ചില്ല കേട്ടോ. ഇത് അവൻ്റെ കസിൻ ബ്രദറാണ് കൂടെ ഇരിക്കുന്നത്. അവൻ്റെ കൂടെ തന്നെ ഞാൻ ചോറുണ്ണാൻ വേണ്ടിയിരുന്നു. 12:30 കഴിഞ്ഞാൽ വിശപ്പിൻ്റെ വിളി വരും എനിക്ക്. കാരണം ഞാൻ ചെറുപ്പം തൊട്ടേ സമയത്തിന് കഴിച്ച് കഴിച്ച് സമയം അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിയെന്ന് പറഞ്ഞാൽ പിന്നെ എന്നെ പല അസുഖങ്ങളും മാടി വിളിക്കും. അതുകൊണ്ട് സമയത്തിന് കഴിക്കാൻ വേണ്ടി ഇപ്പോൾ വീണ്ടും ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടൊക്കെ കുറച്ച് തെറ്റിയിരുന്നേ, സമയത്തിന് കഴിക്കണതൊക്കെ ഒഴിവാക്കിയിരുന്നു. പക്ഷെ വീണ്ടും ഇപ്പം അങ്ങനെ സമയത്ത് കഴിക്കാൻ വേണ്ടി തുടങ്ങി. അതിനുശേഷം പിന്നെ എൻ്റെ കമ്മൽ അവന് നല്ലോണം ഇഷ്ടപ്പെട്ടു. പിന്നെ അവൻ്റെ കൂടെ കുറച്ച് കളിച്ചു. അവൻ പശുവിനെയൊക്കെ അവൻ്റെ കാണിച്ചൊക്കെ തന്ന്. അങ്ങനെ ടൈം അവിടുന്ന് ചടപടേന്ന് പോയിട്ടോ. നമ്മളവിടെ എത്തി ചെറിയൊരു ഫങ്ഷൻ, പക്ഷെ ഒന്നും ചെയ്യാതെ ടയേർഡായൊരു ദിവസമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ പേര് കാണുന്നുണ്ട്. ഇതെന്താ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നതെന്ന് പറഞ്ഞാൽ ഏപ്രിൽ 13 നമ്മൾ സെക്കൻഡ് ആനിവേഴ്സറി ആണ്. നമ്മുടേന്ന് പറയുമ്പോൾ നമ്മുടെ വർണ്ണ വ്ളോഗ്സിൻ്റെ സെക്കൻഡ് ആനിവേഴ്സറി. അപ്പം നിങ്ങൾ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ പുതിയതായിട്ട് ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട കേട്ടോ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തൊക്കെ നിങ്ങൾ എന്നോടുള്ള സ്നേഹം അറിയിക്കണം പ്ലീസ്. ഓക്കെ, അതിന് ശേഷം ഞാൻ വീടെത്തി. അപ്പോഴാണ് ആലോചിച്ചത്, ചായയൊക്കെ കുടിച്ച ശേഷം അയ്യോ തുണി നനയ്ക്കാനിട്ട് പോയതാണല്ലോ. അപ്പം ഞാനും അഖിലേട്ടനും കൂടി എല്ലാ തുണിയും കൂടി വരി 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 വരിയായിട്ട് അങ്ങനെ തോരാനൊക്കെ ഇട്ടു. അതിന് ശേഷം മുറ്റം അടിച്ച് വാരുകയാണ് കേട്ടോ. അപ്പോൾ മുറ്റം അടിച്ച് വാരുമ്പോഴാണ് അവിടെ ഞാൻ ഇടയ്ക്ക് സ്റ്റക്കായി നിൽക്കും. അതെനിക്ക് പക്ഷേ ഞാൻ വീഡിയോ എടുത്തില്ല. അവിടെ ഒരു പട്ടിയും വേറൊരു പട്ടിയും കൂടി വഴക്ക് കൂടുമായിരുന്നു. ഇതൊക്കെ ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ജസ്റ്റ് നിങ്ങൾ അറിഞ്ഞോട്ടെ എന്തൊക്കെ നടന്നു എന്ന്. അങ്ങനെ ചുമ്മാ പറയുകയാണ്, കേട്ടിരിക്കുന്നവർ ബോറടിക്കുന്നുണ്ടോയെന്നറിയില്ല. പിന്നെ ഞാനും അഖിലേട്ടനും കൂടി അമ്പലത്തിലോട്ട് പോവുക കേട്ടോ. കുറേ ദിവസമായി ഞങ്ങൾ അമ്പലത്തിലോട്ടൊക്കെ പോയിട്ട്. അങ്ങനെ അഖിലേട്ടൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലങ്ങളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. കാരണം വേറൊരു ടൈപ്പ് ഓഫ് എനർജിയാണ്. എന്താണെന്നല്ല, ഭയങ്കര ട്രഡീഷണൽ അമ്പലങ്ങളായിരിക്കും അഖിലേട്ടൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലങ്ങളൊക്കെ. എല്ലാ അമ്പലവും ഒന്നിനൊന്നും മെച്ചമായിരിക്കും. ഭയങ്കര ശരിക്കും നല്ല ട്രഡീഷണൽ വൈബ് തരുന്നതാട്ടോ. ഞാൻ അവിടുത്തെ കുറേ അമ്പലങ്ങളൊക്കെ എൻ്റെ വീഡിയോസിലൊക്കെ കണ്ടിരിക്കും അല്ലേ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ അമ്പലങ്ങളൊക്കെ പോയിട്ട് ദൈവങ്ങളോടൊക്കെ കുറേ കാലങ്ങൾക്ക് ശേഷം കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ വീടെത്തി. നമ്മൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് കഴിച്ചിട്ട് പിന്നെ പ്രത്യേകിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നു, വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫ്രഷായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞാൻ ബെഡ്ഷീറ്റൊക്കെ വേറെ വിരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത് എനിക്ക് ആക്ച്വലി ഈ ഒരു ഇതാണ് എൻ്റെ കട്ടിൽ കേട്ടോ. ഈ കട്ടിൽ 4 പേർക്ക് കിടക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു ബെഡ്ഷീറ്റ് വിരിക്കുമ്പോഴേക്കും നമ്മൾ ടയേർഡാവും, അപ്പം തന്നെ നമ്മൾ കിടന്നുറങ്ങുകയും ചെയ്യും. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ.